എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് വലിയൊരു വിഷയം ആണ്. പക്ഷെ വലിയൊരു ടോക്കിലേക്ക് ഞാനത് പോണില്ല. എങ്കിലും ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. ഒരുപാട് തടിയുള്ളവരും പിന്നെ നിറത്തിൻ്റെ പേരിലും ഒരുപാട് ആൾക്കാർ എന്താണ് സപ്രഷൻ അനുഭവിക്കാറുണ്ട്. ഇതുപോലെ തന്നെ ബോഡി ഷേമിങ് അനുഭവിക്കാറുണ്ട്, പല സ്ഥലത്തും അനുഭവിക്കാറുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സംഭവം ശരിയാണ്, ഇല്ല എന്നൊന്നും പറയണില്ല. ഈ നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ അവർക്ക് അതെന്തുകൊണ്ട് ആ അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. പക്ഷെ നമുക്കൊരവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അവസ്ഥയിൽ തന്നെ ഞാൻ നിൽക്കൂ എന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മുടെ തെറ്റ്. അവസ്ഥേനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് സാമ്പത്തികമില്ല, ഒരു ജോലി നഷ്ടപ്പെട്ടാൽ നമ്മൾ വേറൊരു ജോലി അന്വേഷിക്കില്ലേ? തീർച്ചയായിട്ടും വേറൊരു ജോലി അന്വേഷിക്കും. നമുക്ക് ജീവിക്കണമെങ്കിൽ ജോലി വേണം. അപ്പോൾ നമുക്ക് എന്തും ആവശ്യമാണ്, ഒരു ഘടകം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ആവശ്യമായ ഘടകത്തെ കൊണ്ടുവരാൻ നമ്മൾ മാറ്റം വരുത്തും, അല്ലേ? ഇപ്പം സാമ്പത്തികമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സാമ്പത്തികത്തിനെ കൊണ്ടുവരാനായിട്ടുള്ള ആവശ്യം നമ്മൾ വരുത്തും, ഇല്ലേ? അങ്ങനെയാണ്. അപ്പോൾ ഈ തടിയുള്ള ആൾക്കാരും നിറം കുറഞ്ഞ ആൾക്കാരും, നിറം കുറഞ്ഞതെന്ന് പറയപ്പെടുന്ന ആൾക്കാർ, എൻ്റെ കണ്ണിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ കണ്ണിൽ ഞാനും നീയും നിങ്ങളും എല്ലാം ഒന്നാണ്. ഒന്നിൽ നിന്ന് വന്ന അംശങ്ങളാണ് നമ്മളെല്ലാവരും, അല്ലാതെ നമ്മളാരും വേറെ ഉള്ള ആൾക്കാരല്ല. ഞാനിത് പറയുന്നത് ചില ചിന്തകളും മാനസികമായ ബുദ്ധിമുട്ടുകളോട് കൂടി നടക്കുന്ന കുറേ പല വിഭാഗം ആൾക്കാരുണ്ട്. അതിൽ രണ്ട് വിഭാഗത്തിനെ പറ്റിയിട്ടാണ് ഞാനീ പറയുന്നത്. ഒന്നാമത് തടിയുള്ള ആൾക്കാർ, നമ്മൾ നിങ്ങൾക്ക് തടിയുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഈ തടിയുണ്ടെങ്കിൽ ഞങ്ങൾ ഈ തടി കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ കംഫർട്ടാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നവരുണ്ട്. ഓക്കെ, നിങ്ങളതിൽ കംഫർട്ടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ നടന്നോ. നിങ്ങൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കണം. പക്ഷേ നിങ്ങൾ പറയുന്നിടത്ത് വേറൊരു തെറ്റ് സംഭവിക്കുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഈ തടി ഞങ്ങൾക്ക് കംഫർട്ടാണ്, പിന്നെ എന്താണ് മറ്റുള്ളവർക്ക് കുഴപ്പം? എനിക്ക് കംഫർട്ടാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെയാണ്, അതുകൊണ്ട് മറ്റുള്ളവർ എന്നെ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യ ചെയ്യണം എന്ന് പറയണില്ലാരും. നിങ്ങൾ ഫോളോ ചെയ്യരുത്, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് തടി ഉള്ളവർക്ക് തടി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, അത് ആരോഗ്യത്തിന് നല്ലതല്ല, തടി കൂടണമെന്നൊന്നും ഇവരാരും പറയാറില്ല. ഒരിക്കലും നമ്മളെ ബോഡി മാസ് ഇൻഡെക്സ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾക്ക് ആരോഗ്യമില്ലാത്ത അവസ്ഥ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മളെ ബോഡി മാസ് ഇൻഡെക്സ് കുറഞ്ഞാലും, ഭയങ്കരമായി കുറഞ്ഞാലും, ഓവറായാലും കൂടിയാലും നമുക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പത്ത് വയസ്സ് മുതൽ ഒരു പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. അതുപോലെ തന്നെ കുട്ടികളെ മാത്രമല്ല, പ്രായമായിട്ടുള്ളവരും എന്നെ പോലെ പണ്ട് ഞാൻ ഭയങ്കര പൊട്ടിയായിരുന്നു, ഇപ്പം ഞാൻ പൊട്ടിയൊന്നുമല്ല കേട്ടോ, ഇപ്പം ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്. അപ്പം സ്വാധീനിക്കും. അപ്പം അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? എനിക്ക് ഇതിൽ കംഫർട്ടാണ്, പക്ഷെ എന്നെ ആരും അനുകരിക്കാൻ ഞാൻ പറയുന്നില്ല, ആവശ്യപ്പെടുന്നില്ല. ആ ഒരു വാക്കും കൂടെ എല്ലാവർക്കും കൂട്ടിച്ചേർക്കേണ്ടതല്ലേ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരിക്കലും കുഞ്ഞു മക്കളോട് അല്ലെങ്കിൽ ഇപ്പം തടി കൂടുന്ന എൻ്റെ പ്രായത്തിലുള്ളവരായാലും അല്ലാത്തവരോടായാലും എനിക്ക് പറയാനുള്ളത്, ആരോഗ്യമുള്ള ശരീരമാണ് നമുക്ക് എല്ലാത്തിനും പ്രാപ്തമാക്കുന്നത്. ഈവൻ നമുക്ക് രണ്ട് മൊഴി നാല് മൊഴി നാമം ചൊല്ലണമെങ്കിൽ പോലും പ്രാർത്ഥിക്കണമെങ്കിൽ പോലും നമുക്ക് ആരോഗ്യം ഉണ്ടാവണം അല്ലേ? അപ്പം നമുക്കൊന്ന് എഴുന്നേറ്റിരിക്കണമെങ്കിൽ പോലും ആരോഗ്യമുണ്ടാവണം. ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മളെ ജീവിതശൈലി അതിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റണം. ഇപ്പം പി സി ഒ ഡിയും തൈറോയിഡും ഒക്കെ ഉള്ള പെൺകുട്ടികൾക്ക് ഓവറായിട്ട് തടി വയ്ക്കും. തടി വയ്ക്കുമ്പോൾ നിങ്ങളെ ഈ പി സി ഒ ഡിയും തൈറോയിഡും വരുന്നത് ഒരിക്കലും ആരോഗ്യമുള്ള ശരീരത്തിലല്ല, ആരോഗ്യമില്ലാത്ത ശരീരത്തിലാണ്. ആരോഗ്യമുള്ളവർക്ക് പി സി ഒ ഡിയും തൈറോയിഡൊന്നും വരില്ല. അപ്പോൾ ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളെല്ലാം വരുന്നത് ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ആരോഗ്യമുള്ള ആൾക്കാരുടെ ഹോർമോണിനൊന്നും മാറ്റം വരില്ലല്ലോ, ഒരിക്കലും മാറ്റം വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ ബോഡി ആരോഗ്യമുള്ളതാക്കി വെക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരിക്കലും എൻ്റെ എനിക്ക് വന്നിട്ടുള്ള കുഴപ്പങ്ങളിൽ ഞാൻ കംഫർട്ടാണെങ്കിൽ നിങ്ങൾ കംഫർട്ടായിട്ടിരുന്നു. പക്ഷെ അത് മറ്റുള്ളവരും കൂടെ കൂടിയിട്ട് മറ്റുള്ളവരെ സ്വാധീനം ചെലുത്തക്കത്ത ചെലുത്തുന്ന രീതിയിലായിരിക്കരുത് നമ്മൾ പറഞ്ഞു വലിപ്പിക്കേണ്ടത്. ഞാൻ നിങ്ങളാരെയും കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഒരിക്കലും. ഞാൻ നല്ല തടിയുണ്ടായിരുന്ന ആളാണ്. നല്ല തടി വെച്ചാൽ നല്ല തടിയാണ്. എന്നെ പണ്ട് ഞാൻ എന്നെ എനിക്കൊരു സെക്കൻഡ് നെയിമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയുടെ മക്കൾ ഇപ്പോഴും ആ പേര് കൂട്ടിയിട്ടാണ് എന്നെ മേമേ എന്ന് വിളിക്കുന്നത്. അത് എൻ്റെ വീട്ടിൽ വീട്ടിലുള്ളവർക്കും എൻ്റെ ബന്ധുക്കാർക്കും എൻ്റെ നാട്ടുകാർക്കും ഒക്കെ അറിയാം. ഇപ്പോഴും അത് വിളിക്കുന്നു. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ആ വിളി മാറ്റണത് എനിക്ക് ഇഷ്ടമല്ല. കാരണം എന്നോട് സ്നേഹമില്ലാത്തവരാണ് എൻ്റെ ചേച്ചിയുടെ മക്കളൊക്കെ. എന്നെ അങ്ങ് ആ പേര് കൂട്ടി എന്നെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവർക്ക് എന്നോട് സ്നേഹമില്ലാന്ന്. എനിക്കതിപ്പോൾ ഭയങ്കര വിഷമമാണ്. അവരെന്നെ പേര് കൂട്ടി ഇന്ന മേമ എന്ന് വിളിക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അവരെന്നെ ആ ഒരു വാക്ക് കൂട്ടി പറയണതാണ് എനിക്ക് ഇഷ്ടം. ഇത് അവരുടെ ഇൻഫർ അവരിലേക്കുള്ളൊരു ഇൻഫർമേഷനും കൂടെ കൂടിയിട്ടാണ് കേട്ടത്, എൻ്റെ ചേച്ചിമാരുടെ മക്കൾ കേട്ടാ മെഗു. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാക്കി കുറേ ഉണ്ട് കേട്ടാ എൻ്റെ ചേച്ചിമാർക്ക്. എനിക്ക് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് ഏഴ് പിള്ളേരുണ്ട്. എൻ്റെ മോനടക്കം എട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയും പിള്ളേരുള്ള വീട്ടിൽ തന്നെ ഞാൻ. അപ്പോൾ ഇവരൊക്കെ എന്നെ എൻ്റെ മോനെ വെച്ച് ഇവരൊക്കെ എന്നെ അങ്ങനെ വിളിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റിയിൽ പറയണം. നിങ്ങൾക്ക് മറ്റുള്ളവർ കളിയാക്കി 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 പ്രാന്താവുമ്പോഴാണല്ലോ അവരിങ്ങനെയൊക്കെ വിളിച്ചു പറയണത്, എൻ്റെ തടി കൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ. പാവം, എനിക്ക് പലപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ, അവരെത്ര അനുഭവിച്ചിട്ടായിരിക്കും അങ്ങനെ പറയണമെന്നുള്ളത്. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യമുള്ളൊരു ശരീരം നമുക്ക് ഉണ്ടാവണം. നിങ്ങൾ നിങ്ങൾക്ക് ആ തടി കൊണ്ട് കുഴപ്പമില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നു, നിങ്ങളങ്ങനെ ഇരുന്നോ. പക്ഷെ അത് പറയുമ്പോൾ ഇതും കൂടെ കൂട്ടി പറയണം. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്ക് പറയണമെന്ന് ഞാൻ നിർബന്ധം പറയണല്ലോ കേട്ടോ. ഞാൻ പറയണമെന്നുള്ളൂ, ഇഷ്ടമുള്ള പറയാൻ വേണ്ടി പറയണമെന്നല്ല, ഞാനൊരു കാര്യം പറയണമെന്നുള്ളൂ.
അത് പല കുട്ടികളും ജങ്ക് ഫുഡൊക്കെ കഴിച്ച് തടിയൊക്കെ വെച്ച് ഇരിക്കുന്ന കുട്ടികൾ വിചാരിക്കും അപ്പം പിന്നെ ഞങ്ങൾക്കും കുഴപ്പമില്ല, ഞങ്ങളിങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിയിലേക്ക് മാറുന്ന കുട്ടികളുണ്ടാവാം. അപ്പം അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും പിന്നീട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നിറം കുറവുള്ളവർ, കറുത്തിരിക്കുന്നവർ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിറത്തിലല്ല കാര്യം, സംസ്കാരവും വിദ്യാഭ്യാസവുമാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഏത് ഉയരത്തിൽ വേണമെങ്കിലും എത്താൻ പറ്റും. പിന്നെ കറുത്തവരെയും വെളുത്തവരെയും തിരിച്ചെടുത്തിട്ടല്ലല്ല എന്നിട്ട് പറയുക ലോകസുന്ദരി പട്ടം കൊടുക്കുന്നത് അല്ല, ബുദ്ധിയുള്ളവർക്കാണ് ലോകസുന്ദരി പട്ടം കൊടുക്കുന്നത്, നല്ല ആറ്റിറ്റ്യൂഡുള്ളവർക്കാണ് കൊടുക്കുന്നത്. അതൊക്കെയാണ് നമുക്ക് ലൈഫിൽ വേണ്ടത്. പിന്നെ പണ്ട് കാലത്തൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയും, മുഖത്ത് വല്ല എന്തെങ്കിലും അത് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ എടുത്ത് തേച്ചാൽ മതി പറയും. മുഖക്കുരു വന്നെങ്കിൽ പോലും വെളിച്ചെണ്ണ തേക്കാൻ പറയണ അമ്മയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം അന്ന് നമ്മൾ ബ്യൂട്ടി ബ്യൂട്ടി ടിപ്സൊക്കെ പരീക്ഷിച്ചിരുന്നു. നമുക്കിതുപോലെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഒന്നിനും ആരും ഉണ്ടായിരുന്നില്ല, നോക്കിയിരുന്നില്ല. പിന്നെ ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിരുന്ന ഒരാളാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോവുകയൊക്കെ ചെയ്യും, പോണ ആളൊക്കെ തന്നെയാണ്. അത് ഇപ്പോൾ ചോദിക്കും സുന്ദരിയായിട്ടിരിക്കാനല്ല, അങ്ങനെയല്ല കേട്ടോ. അതായത് ഞാൻ മുടി വെട്ടാൻ കൂടുതലും പോവാറ്, ത്രെഡ് ചെയ്യും, പിന്നെ വല്ലപ്പോഴൊക്കെ ഫേഷ്യൽ ചെയ്യുമായിരുന്നു. ഇപ്പം ഒരു കുറേ കുറച്ചധികം നാളുകളായിട്ട് ഞാൻ ഇതിൽ നിന്നൊക്കെ മാറി. കാരണം കുറച്ചൊക്കെ സത്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബ്യൂട്ടി പാർലറുകാരെ കുഴപ്പമൊന്നുമല്ല കേട്ടാ, എൻ്റെ ഇതാണ്, എനിക്ക് അതിനോടൊക്കെ ഒരു വിമുഖത വന്നു എന്നുള്ളതാണ്. കുറച്ച് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിഞ്ഞപ്പോൾ സൗന്ദര്യം എന്നുള്ള കാര്യത്തിലേക്ക് മാറിയിട്ട് ആരോഗ്യം എന്നുള്ള രീതിയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം ഒരു കാര്യം, എല്ലാവരും അത്യാവശ്യം നമ്മളെ ബോഡീനെ വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് ഓയിലൊക്കെ തേച്ച് മുഖത്തൊക്കെ തേച്ച് കയ്യിൽ കാലിലൊക്കെ തേച്ച് കുളിച്ചാൽ തന്നെ ആരോഗ്യമുള്ളൊരു സ്കിന്ന് നമുക്ക് കിട്ടും. വൃത്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം കുറച്ച് കടലപ്പൊടിയൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ തന്നെ സുന്ദരികളാവും. സുന്ദരികളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, സംസ്കാരമാണ് നമ്മുടെ സൗന്ദര്യം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ സ്കിന്നിനൊരു ഒരു ഒരു തിളക്കം കിട്ടാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഒരുപാട് നമുക്ക് ജന്മനാൽ കിട്ടുന്ന ചില സംഭവങ്ങളുണ്ട്, അതിനെ നമ്മൾ നന്നാക്കിയെടുക്കുക അല്ലെങ്കിൽ അതിൽ നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ട ഒരു കാര്യം. അല്ലാതെ നമ്മൾ കുറേ എന്താ എല്ലാത്തിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. പിന്നെ ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതൊക്കെ സിനിമാ നടികളും കാര്യങ്ങളൊക്കെ എടുക്കും. പക്ഷെ ഗ്ലൂട്ടാത്തിയോൺ എടുക്കണോണ്ടുള്ള കുഴപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും കേട്ടാ. അതെൻ്റെ അടുത്തൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്ലൂട്ടാത്തിയോൺ എടുത്തു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കൂടും എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. ഞാനൊന്നിനെയും ഡീപ്രൊമോട്ട് ചെയ്യണ ആളല്ല. പലരും പല കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരല്ലേ, എല്ലാവരും ജീവിക്കട്ടെ അല്ലേ. ഞാനും തട്ടാനും മാത്രം ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശരീരം ആരോഗ്യത്തോട് കൂടിയിട്ട് സൂക്ഷിക്കുക. എന്താ പറയുക, നല്ല രീതിയിൽ എല്ലാവരും ജീവിക്കട്ടെ. നിങ്ങളാരെങ്കിലും കളിയാക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങുക. അപ്പം എല്ലാവർക്കും thank you.